അപ്പോൾ സുജിത്ത് നമുക്കൊപ്പം ചേരുന്നുണ്ട്.
പ്രദേശത്തുള്ള ആൾക്കാരുടെ.
സുജിത്ത് ഇവിടുത്തെ പഞ്ചായത്ത് അംഗമാണ്. സുജിത്തിന്റെ കാര്യങ്ങൾ കുറച്ചുകൂടി അറിയാമെന്ന് തോന്നുന്നു. സുജിത്ത് നമസ്കാരം. എപ്പോഴായിരുന്നു ഈ സുജിത്ത് ഈ സംഭവം?
വൈകിട്ട് ഒരു 6:30-യോടെയാണ്, ഇന്ന് വൈകിട്ട് 6:30-യോടെയാണ് ഈ സംഭവം നമ്മൾ അറിയുന്നത്.
ഈ സന്തോഷ് വീട്ടിൽ പോയിട്ടാണോ വെടിവെച്ചത്?
അപ്പോൾ ഇതൊരു അതെ, പ്രതിയെ ഇവിടുന്ന് പോലീസ് പണി നിർമ്മാണം നടക്കുന്ന ഒരു വീടിന്റെ, ഇവരുടെ നിർമ്മാണം നടക്കുന്ന വീടിന് ഉമ്മറത്ത് വെച്ച് പിടിച്ചിട്ടുണ്ട് ഇപ്പോൾ പോലീസ്. അപ്പോൾ
ഈ സുജിത്തിനെ പിടിച്ചിട്ടുണ്ട്. ക്ഷമിക്കണം, ഈ സന്തോഷിനെ പിടിച്ചിട്ടുണ്ട് സുജിത്ത്.
അല്ല, സന്തോഷിനെ പിടിച്ചിട്ടുണ്ട്.
സുജിത്ത്, ഈ വീട്ടിൽ വൈകുന്നേരം 6:30-ക്കാണ് ഈ സംഭവം. വീട്ടിൽ വെച്ചാണോ ഈ സംഭവം നടക്കുന്നത്?
വീട്ടിൽ വെച്ച് നിർമ്മാണം നടക്കുന്ന വീടിനോട് ചേർന്നിട്ടാണ് ഇവരുടെ ഒരു പഴയ ഷെഡിൽ ഇവർ താമസിക്കുന്നുണ്ട്. അപ്പോൾ നിർമ്മാണം നടക്കുന്ന വീട്ടിൽ ഇന്നലെ മുതൽ പണി നടക്കുന്നുണ്ട്, ഇന്നും ഇന്നലെയൊക്കെ ആയി പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടത്തേക്കാണ് പ്രതി എത്തിയത്. ആദ്യം നമ്മളൊക്കെ ഇതൊരു ആത്മഹത്യയാണോ അല്ല എന്താണ് സംഭവിച്ചെന്ന് അറിയാത്ത ജനങ്ങൾക്കൊന്നും അറിയുന്നുണ്ടായില്ല ആദ്യം.
അവർ തമ്മിൽ മൽപ്പിടുത്തമോ മറ്റെന്തെങ്കിലും വാക്കുതർക്കമോ അങ്ങനെ വല്ലതും ഉണ്ടായോ ആ സമയത്ത്?
ഇല്ല ഇല്ല, ശബ്ദമൊന്നും പുറത്ത് വന്നില്ല. ഇവിടെ ഒരു വോളിബോൾ കോർട്ടുണ്ട് അടുത്ത് തന്നെ. അവിടെ കുറേ പേര് കളിക്കുന്നുണ്ടായിരുന്നു ഇവിടെ വോളിബോൾ. അപ്പോൾ അവർ ഈ ശബ്ദം കേട്ടതിന് ശേഷം പ്രതി മറിഞ്ഞു നിന്നു തോന്നുന്നു. മറിഞ്ഞു നിന്നതിന് ശേഷം പ്രതിയെ
ഇല്ല. ആ സമയത്ത് ഈ രാധാകൃഷ്ണൻ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ.
അങ്ങനെയാണ് ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
ഈ കുട്ടികളൊക്കെ ഉണ്ടോ രാധാകൃഷ്ണന്?
ഇവിടെ രണ്ട് ആൺകുട്ടികൾ
അങ്ങനെ എന്തെങ്കിലും വിവരങ്ങളുണ്ടോ? കൊച്ചുകുട്ടികളായിരിക്കും അല്ലേ?
കൊച്ചു കുട്ടികൾ അല്ലല്ല, അവർ പിന്നെ ഡിഗ്രി ലെവലിൽ പഠിക്കുന്ന കുട്ടികളാണ്.
ഡിഗ്രി. ഓ ശരി. അപ്പം ഈ മറ്റെന്തെങ്കിലും തർക്കങ്ങൾ ഇവർക്കിടയിൽ ഉണ്ടായിരുന്നോ സുജിത്തും രാധാകൃഷ്ണനും തമ്മിൽ? അങ്ങനെ എന്തെങ്കിലും?
തർക്കങ്ങൾ പ്രതി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടുകാരനല്ല, പുള്ളി പിന്നെ തൊട്ടടുത്ത പെരുമ്പടവ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണുള്ളത്.
ഓ
അവിടുത്തെ ഒരു പ്രതിയാണെന്നാണ് ഇപ്പോൾ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഈ സംഭവം നടന്ന് പോലീസ് ഇവിടെ അന്വേഷിക്കാൻ വരുമ്പോഴാണ് നാട്ടുകാരും പോലീസൊക്കെ വീടിന്റെ ഉമ്മറത്ത് ഈ പ്രതിയെ മദ്യപിച്ച അവസ്ഥയിൽ ഇരിക്കുന്നത് കണ്ടത്.
അപ്പൊ
അപ്പോഴാണ് ചോദ്യം, മദ്യലഹരിയിലായിരുന്നു.
മദ്യലഹരിയിലായിരുന്നു അയാളല്ലേ?
അപ്പോൾ പുള്ളി നമ്മുടെ ഈ കാട്ടുപന്നി ശല്യത്തിനൊക്കെ റെസ്ക്യൂ ടീമിലൊക്കെ അംഗമായിരുന്നു അവർ, അങ്ങനെ പറയപ്പെടുന്നുണ്ട് ഇവിടുന്ന്. അപ്പോൾ Facebook അക്കൗണ്ടൊക്കെ നോക്കുമ്പോൾ ഒരു ഭീഷണി സ്വരത്തിലുള്ള മെസ്സേജുകളൊക്കെ ഇപ്പോൾ ഒരു മണിക്കൂർ മുമ്പേ പോസ്റ്റ് ചെയ്തതായിട്ടും കാണുന്നുണ്ട്.
ഓ അതായത് ഈ രാധാകൃഷ്ണനെ ഉദ്ദേശിച്ച മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
മെസ്സേജ് കണ്ടു അങ്ങനെ കാണുന്നുണ്ട്.
എന്തായിരുന്നു ആ മെസ്സേജിൽ പറയുന്നത് സുജിത്ത്?
മെസ്സേജ് പിന്നെ ഇവിടെ ഒരു പിന്നെ കുത്തിക്കഴപ്പ് മാറ്റും അങ്ങനെയുള്ള ഒരു അക്രമ സ്വഭാവത്തിലുള്ള ഒരു ഇതാണ്. അത്
ഇവർ തമ്മിൽ എന്തോ ഒരു തർക്കമുണ്ടായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
തർക്കമുണ്ടായിരുന്നു. ഒരു പരാതി പോലീസിലുണ്ടെന്ന് ഇപ്പോൾ ഇവിടെ പോലീസ് വന്നപ്പോൾ പറഞ്ഞു. മുന്നേ ഒരു പരാതി നിലവിലുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അതിന്റെ പൂർണ്ണ
ഈ രാധാകൃഷ്ണൻ കൊടുത്ത പരാതിയാണോ സുജിത്ത് കൊടുത്ത പരാതിയാണോ?
അല്ലല്ല, ഞാനല്ല, ഞാൻ പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ മുന്നോട്ട് പരാതി വന്നിട്ടില്ല.
അല്ല, ഈ സന്തോഷ് കൊടുത്ത പരാതിയാണോ?
സന്തോഷം, അവർ തമ്മിലുള്ള തർക്കം വന്നതിന് ശേഷം അവരുടെ കുടുംബാംഗങ്ങളാരോ കൊടുത്താണെന്നാണ് ഇപ്പോൾ പറഞ്ഞത് പോലീസ്. അപ്പോൾ പോലീസ് വന്നപ്പോൾ പിന്നെ അവിടെ ഒരു പരാതി ഇങ്ങനെ 3 മാസം
പക്ഷെ ഈ സംഭവത്തിന് ശേഷം പ്രതി രക്ഷപ്പെടാൻ ശ്രമിച്ചതൊന്നുമില്ല അല്ലേ?
രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷേ നാട്ടുകാർ പ്രതിയെ ആദ്യം കണ്ടില്ല. ഈ സംഭവം നടന്നത് എങ്ങനെയാണിത്, കൊലപാതകമാണോ അല്ല ഇത് ആത്മഹത്യയാണോ അല്ല മറ്റുള്ള സംഭവങ്ങളാണോ എന്നുള്ള അപകടമാണോ ഒന്നും മനസ്സിലായില്ല. പക്ഷേ അതിനുശേഷം പോലീസ് ഇൻസ്പെക്ഷന്റെ ഭാഗമായി വരുമ്പോൾ ഉമ്മറത്തിരിക്കും. അവിടുന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഉമ്മറത്തിരിക്കുമ്പോഴാണ് പ്രതിയെ കണ്ടത്. അപരിചിതനായ ഒരു വ്യക്തി ഇരിക്കുമ്പോൾ ചോദ്യം ചെയ്തപ്പോഴാണ് പ്രതിയാണെന്ന് മനസ്സിലായത്.
ഓക്കെ. ഈ സുജിത്തൊന്നും കണ്ടിട്ടില്ലല്ലോ ഈ സന്തോഷിനെ നേരത്തെ അവിടെ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല, ഇവിടെ നമ്മൾ കണ്ടില്ല. പക്ഷെ ഇപ്പൊ പ്രതി കസ്റ്റഡി എടുക്കുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. പോലീസ് വാഹനത്തിൽ കൊണ്ടുവന്നു. പക്ഷെ ആയുധം ഇതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല.
അപ്പൊ അയാള് പ്രത്യേകിച്ച് ഭാവഭേദമൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല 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 ഇല്ല, എല്ലാം പറയാം എല്ലാം പറയാം എന്നുള്ളൊരു സ്പീച്ച് ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ, ശരി. Thank you.
പിന്നെ വെപ്പൺസ് ഒന്നും കിട്ടിയിട്ടില്ല. ഓക്കെ, ആയിക്കോട്ടെ.
വെപ്പൺസ് കിട്ടിയോ?
കിട്ടിയിട്ടില്ല. പോലീസ് നോക്കുന്നുണ്ട്. CI എത്തിയിട്ടുണ്ട്, DYSP ഒക്കെ എത്തിയിട്ടുണ്ട്.
അത് ആ പരിസരത്ത് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് അല്ലേ?
അവരിപ്പോ ഇപ്പൊ നിർമ്മാണം നടക്കുന്ന വീടിൽ വെളിച്ചക്കുറവുള്ളതുകൊണ്ട് പരിശോധിക്കുന്നുണ്ട്.
ഓക്കെ, ശരി ശരി ശരി.
ഓക്കെ ഓക്കെ, ശരി ശരി.
Okay, thank you, thank you. സുജിത്താണ് നമുക്കൊപ്പം ചേർന്നത്.